നമുക്കിവിടെ നല്ല മഴയായിരുന്നു കൂട്ടുകാരെ കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മഴ. നമ്മൾ ഈ സൈഡിലെ കവറൊക്കെ അഴിച്ച് മാറ്റി മഴയില്ലെന്ന് വിചാരിച്ച് ഇതിൻ്റെ വിറവെല്ലാം നനഞ്ഞു. ഇന്നലെ ഭാഗ്യത്തിന് ഇരുന്ന വിറവൊക്കെ വീട്ടിൽ മോന് കൊണ്ട് കൊടുത്തു. അല്ലായിരുന്നു അതെല്ലാം നനഞ്ഞു പോയേനെ. ദേ ഇരുന്ന ബാക്കി കുറച്ച് വിറവിരുന്നെല്ലാം നനഞ്ഞു. ഹായ് കൂട്ടുകാരെ, അയ്യോ മഴവെള്ളം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് സ്കൂളിൽ പോകണം. എന്താ ബുധനാഴ്ച സ്കൂളിൽ പോകണം. ചേച്ചിക്ക് സുഖമില്ല, പനിയായിട്ട് പിന്നെയും ചുമ കൂടുതലാണ്. അന്നേരം ചേച്ചി പറഞ്ഞു ഞാൻ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോവാണ്. പരീക്ഷ ആയതുകൊണ്ട് കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ചേച്ചി മാത്രം പോകുന്നത് കഞ്ഞി വെക്കാൻ. അപ്പോൾ ഏറെ കുട്ടികളുള്ളപ്പോഴാണ് ഞങ്ങൾ കണ്ടു. അപ്പോൾ പരീക്ഷയാകുമ്പം കുറച്ച് കുട്ടികൾ അങ്ങനെയൊക്കെയുള്ളൂ. ചില കുട്ടികൾക്ക് മാത്രമല്ലേ ഉള്ളൂ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പരീക്ഷ. അപ്പോൾ അന്നേരം ചേച്ചി പറഞ്ഞു ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പോകാനിറങ്ങി. 2 ദിവസത്തെ അവധി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം പിന്നെയും പോകാൻ. ഇനി നമുക്ക് ഈ വഴി അങ്ങോട്ട് പോകുന്ന വഴിക്ക് വേണം കയറി നമ്മുടെ പേപ്പറൊക്കെ എടുക്കണം. എടുത്തിട്ട് വേണം പോകാൻ. മഴയാണ് കൂട്ടുകാരെ ഇവിടെ കേട്ടോ. ഇപ്പോഴും ചാറ്റലുണ്ട്, ചെറിയ ചാറ്റലുണ്ട്. അവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ കൂട്ടുകാരിവിടെയൊക്കെ. മഴയുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. നമുക്കിവിടെ മഴയുണ്ട് ചെറുതായിട്ട് രാവിലെ. ഇന്നലെ നമ്മുടെ തോട്ടിൽ കൂടെ നല്ലൊരു മുട്ടൻ പന്നി ഒരു 11 മണി കഴിഞ്ഞപ്പോൾ പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നേ. അപ്പം അങ്ങനെ സംശയത്തിൽ ഞങ്ങൾ നോക്കി വെള്ളം നല്ലതായിട്ട് അനങ്ങുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വെട്ടമിട്ട് നോക്കിയപ്പോൾ മുട്ടാളനൊരു പന്നി, നല്ലൊരു പോത്തുംകുട്ടിയുടെ അത്രയുണ്ട്. പോത്തുംകുട്ടി പിന്നെ ക്ഷീണിച്ചിരിക്കുവാ. ഇതാണെങ്കിൽ എന്നാ തക്കട് പോലെ ഇരിക്കുവാ, തക്കട് പോലെ നല്ല ഒരെണ്ണം. അത് ഞങ്ങൾ കാര്യം പറഞ്ഞത് പുള്ളിക്കനക്കമൊന്നുമില്ല. നമ്മുടെ പട്ടി ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ മുറ്റത്തൂടെ വരാതെ തോട്ടിൽ കൂടെ പോയത്. അയാളെ മിക്കപ്പോഴും രാത്രി നമ്മൾ ഇതിലെ കൂടെ വീട്ടിലോട്ട് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നമുക്ക് വഴി കുറുക്ക് പാസ് ചെയ്ത് പോകുന്ന കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്കേ ഉള്ളു പുള്ളി. ഫാമിലിയെ കൊണ്ടുവന്നില്ലായിരിക്കും വൈകിട്ട് വരുന്നോണ്ട്. അയ്യോ, അതാ മുന്നേ ഇനിയും പുള്ളി വഴി തെളിച്ച് പോയതിന് ശേഷമാണോ ഫാമിലി വരുന്നതെന്നറിയില്ല. എന്തായാലും പുള്ളി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഇനിയും പോട്ടെ, വണ്ടി എടുത്ത് വന്നേ. വണ്ടിയുടെ വണ്ടിക്ക് കവറിട്ടിരുന്ന കവറൊക്കെ മാറ്റി. ബൈ. പിന്നെ നമുക്ക് ബാക്കി വിശേഷം സ്കൂളിൽ ചെന്നിട്ട് പറയാം കേട്ടോ.
അങ്ങനെ നമ്മൾ രാവിലെ നമുക്ക് ലാബിലൊന്ന് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലാബിൽ ചെന്നു, നമ്മുടെ ബ്ലഡൊക്കെ കൊടുത്തു, തൈറോയ്ഡ് ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ നമ്മുടെ സ്കൂളിലേക്ക് പോയി.
അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ഇനി മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരണം.
അങ്ങനെ രാവിലെ നമ്മൾ ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തിട്ട് പോരുന്നു. പിന്നെന്താ, അപ്പം ഇനി നമുക്ക് റിസൾട്ട് ചിലപ്പോൾ ഇന്ന് കിട്ടും, ഇല്ലെങ്കിൽ നാളെ. പല്ല് കളിക്കുന്ന കണ്ടോ? പിന്നെ വേറെ എന്താ, പിന്നെ എന്താ നാളെ എന്നിട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കണം. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറേ ടെസ്റ്റുകളൊക്കെ നമ്മളിങ്ങനെ നോക്കുകയാണ്. ദേഹത്ത് വേദനയുണ്ട്, അപ്പോൾ അത് എന്താണെന്നുള്ളതാണ് ഇനി മരുന്ന് കഴിച്ചിട്ട് നോക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമുക്കങ്ങനെ പറയാനോ എടുക്കാനൊന്നും ആരുമില്ല. കൂട്ടുകാർക്കും അറിയാമല്ലോ എൻ്റെ വീഡിയോ കണ്ടിട്ട്. എല്ലാവരും നമ്മളെ ഊറ്റിപ്പിഴിയാനേ നോക്കുന്നുള്ളൂ, അല്ലാതെ നമ്മളെ സംരക്ഷിക്കാനോ നമുക്കൊരു താങ്ങായിട്ട് നിൽക്കാനോ നമുക്കാരുമില്ല, ആരും ഉണ്ടാവത്തില്ല. കാരണം അങ്ങനെയാണ് എല്ലാവർക്കും എല്ലാവരുടെ ആവശ്യങ്ങൾ, അതിനുവേണ്ടി നമ്മളെ പിഴിയുക എന്നൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എത്ര വന്നാലും ഞാൻ പഠിക്കില്ല. ഇപ്പം തന്നെയാണ് എനിക്ക് ഇത്രയും തൈറോയിഡിൻ്റെ പ്രശ്നം വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ ശ്രദ്ധിക്കാതായി. കാരണം ഞാൻ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർക്കെന്ന് പറഞ്ഞാൽ ഞാൻ അന്യവർക്ക് വേണ്ടി ആർക്കും വേണ്ടി അങ്ങനെ ഓടാറില്ല. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ വിചാരിക്കുന്ന സത്യസന്ധമായിട്ട് അവരെ നമ്മളെ സ്നേഹിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ ഞാൻ അവർക്ക് നമുക്ക് വേണ്ടുന്ന എന്തും കാര്യങ്ങൾ നമ്മൾ ചെയ്യും. നമുക്ക് പണങ്ങളൊന്നും വാരിക്കൂട്ടി അങ്ങനെയൊന്നും ഉള്ളവരൊന്നും അല്ല നമ്മൾ. കൂട്ടുകാർക്ക് അറിയാമല്ലോ, തേച്ച് മഴുക്കി ജീവിക്കുന്ന ഒരു സാധാരണക്കാരിൽ ഏറ്റവും താഴെയുള്ളൊരു കുടുംബമാണ് ഞങ്ങളുടേത്. അപ്പം അന്നന്ന് പോയി കഴിഞ്ഞ് വരുന്നൊരു കുടുംബം. അതിൽ നിന്ന് കിട്ടുന്ന മിച്ചം നമ്മുടെ ശരീരം പോലും നോക്കാതെ, നമ്മൾ നല്ല രീതിക്കൊരു ആഹാരം പോലും കഴിക്കാതെ നമ്മൾ മിച്ചം പിടിച്ച് ഉണ്ടാക്കുന്നതും കൊണ്ടുകൊണ്ട് ഞാൻ നമുക്കുള്ളവരെ ഞാൻ സഹായിക്കുമായിരുന്നു. കാരണം എനിക്ക് എൻ്റെ വീട്ടുകാരെ എനിക്കുള്ളവരെ അല്ല, എൻ്റെ വീട്ടുകാർ എന്നെ അങ്ങനെ പിഴിയാൻ വരില്ല. കാരണം അവർക്ക് എൻ്റെ അവസ്ഥ അറിയാം, അതുകൊണ്ട് അവരെന്നെ പിഴിയാൻ വരില്ല. അതല്ലാതെ നമുക്കുള്ളവരെ ഞാൻ സഹായിച്ചിട്ട് അവരുടെ വായിലിരിക്കുന്നതും കേട്ട് ഞാൻ എന്നെ നോക്കാതായി. കാരണം എനിക്ക് എന്നെ നോക്കേണ്ട പൈസ ഞാൻ വേറുള്ള വഴിക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യും. ആ ചെയ്യുമ്പോൾ എൻ്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാതെ വരുന്നുണ്ട്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല മരുന്നുണ്ടല്ലോ ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് നടന്നു. അതിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പോൾ എനിക്ക് തൈറോയ്ഡ് ഇത്രയും കൂടിയത്. വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. എൻ്റെ നാശം ആഗ്രഹിക്കുന്ന എനിക്കുള്ളവരല്ല, എൻ്റെ നാശം ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ബന്ധക്കാരുണ്ട് എനിക്ക്. അപ്പം പിന്നെ അവരുടെ ഒരു പ്രത്യേകത, മറ്റ് എൻ്റെ ബാക്കി എന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടുകാരും അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾക്കൊക്കെ എന്നോട് സ്നേഹമുള്ളതെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ നാശം ആഗ്രഹിക്കുന്ന ഒരു 2-3 വീട്ടുകാരുണ്ട്. അപ്പം അവരും എൻ്റെ വീഡിയോ കാണും എന്നെനിക്കറിയാം. അപ്പോൾ അവരുടെ പ്രത്യേക ശ്രദ്ധ, എന്ത് ചെയ്താലും ഏത് ചെയ്താലും ദൈവം തമ്പുരാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് എന്നെ തകർക്കാൻ പറ്റൂ, അല്ലാതെ ആർക്കും പറ്റില്ല. വേറൊന്നും കൊണ്ടല്ല, എന്തായാലും നിങ്ങൾ എറിയുന്നത് എനിക്ക് ഏതെങ്കിലും വശം ഒന്ന് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്കൊരു കുഴപ്പവും പറ്റില്ല. കാരണം ഞാൻ ഇന്ന് വരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല.
ആർക്കും ഒരു ദ്രോഹം ഞാൻ ചെയ്തിട്ടുമില്ല. എന്നെയും കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ ഏതൊരു മനുഷ്യനെ എൻ്റെ ഒരു അറിവായ നാൾ തൊട്ട് ഞാൻ സഹായിച്ചിട്ടുള്ളൂ. കാരണം അമ്മ പറയുന്നത് കേൾക്കാം, ചെറുതിലൊക്കെ ആണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ അത് ആക്രി പറക്കാൻ വരുന്നവരും വീട്ടിൽ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് വരുന്നവരൊക്കെ ഞാൻ ചെറുതിലേ അമ്മ പറയുന്നതൊക്കെ ഞാൻ അവരെയൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന്, എനിക്ക് ഓർമ്മയില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് അമ്മ എനിക്ക് കഴിക്കാനുണ്ടാക്കി വെക്കുന്ന പലഹാരങ്ങളൊക്കെ ഞാൻ പറക്കി അവർക്ക് കൊടുക്കും. വീട്ടിൽ ഇരിക്കുന്ന അരികളുണ്ടെങ്കിൽ അരിയൊക്കെ എടുത്ത് കൊടുക്കും. അപ്പോൾ അമ്മയൊക്കെ ജോലിക്ക് പോകുമായിരിക്കും ചിലപ്പോൾ, അല്ല അമ്മ കടയിലോ അല്ലെങ്കിൽ തുണി അലക്കാനോ അങ്ങനെ എന്തിനേലും പോകുമ്പോഴായിരിക്കും ഞാൻ ഈ നാശം കാണിക്കുന്നത്. എന്നിട്ട് അമ്മയുടെ നല്ല ഡ്രസ്സ് എടുത്ത് കൊടുക്കുക. അമ്മ പിന്നെ പിന്നെ എന്നെ പേടിച്ച് നല്ല നല്ല സാധനങ്ങളൊക്കെ പെറുക്കി മേളിൽ ചേരിൻ്റെ മണ്ടയ്ക്ക്, അന്നൊന്നും പെട്ടിയൊന്നുമില്ല, ചേരിൻ്റെ മണ്ടയ്ക്ക് വെക്കും. അപ്പോൾ ഞാനത് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്തത്തില്ലെങ്കിൽ ഈ വരുന്നവരെയും കൊണ്ട് ഞാനിത് എടുപ്പിക്കും, ഇല്ലേ കമ്പ് കുത്തിയെടുത്ത് താഴെ ഇട്ടിട്ട് ഞാൻ എടുപ്പിക്കും. അങ്ങനെയൊക്കെയുള്ള നാശം. എനിക്കൊരു അറിവായ നാൾ തൊട്ടേ ഞാൻ എല്ലാവരെയും സഹായിച്ചിട്ടുള്ളൂ. എനിക്ക് കൊടുക്കാനൊന്നുമില്ല, എങ്കിലും എനിക്ക് കിട്ടിയതിൽ നിന്നൊരു മിച്ചം ഞാൻ കൊടുത്ത് സഹായിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയാണ്. അപ്പം എന്താ പറയുക, എൻ്റെ അച്ഛന് ആ ഒരു രീതിയായിരിക്കാം ഞാൻ. അപ്പം എനിക്കും അതേപോലെ തന്നെ ഒരു കണ്ണുനീര് കാണുന്നവരെ ഞാൻ പുറമോട്ട് തിരിഞ്ഞു പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുവാണ്, എന്നെ ദ്രോഹിക്കാൻ ഇറങ്ങുന്ന കുടുംബക്കാർക്ക് ഒരിക്കലും നടക്കില്ല. ആ കാലഘട്ടങ്ങളൊക്കെ ഞങ്ങൾ ഒത്തിരിയും കഴിഞ്ഞു പോയത്, അവിടെ ഞങ്ങൾ പതറിയിട്ടില്ല. പിന്നെ ഇനി ഇപ്പം അപ്പോൾ അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. വെറുതെ ആ പൈസ നിങ്ങൾ കളയാതെ നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ കൊച്ചുമക്കൾക്കും ഒക്കെ വേണമെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ലതാക്കാൻ നോക്ക്. വെറുതെ എൻ്റെ നാശം കാണാൻ വേണ്ടി പൈസ കളഞ്ഞ് പുളിക്കാതെ. സത്യമാ കൂട്ടുകാരെ, എന്നെ സ്നേഹിക്കുന്നവർ ഇത് കാണുന്നുണ്ടെന്നറിയാം. നമ്മുടെ എന്താ പറയുക, നമ്മളെ സ്നേഹിച്ച് ഞാൻ സ്നേഹിച്ചവർ എന്നെ തിരിഞ്ഞു കൊത്തുന്നു എന്നുള്ളൊരു ആ ഒരു ഇത് വന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇപ്പോഴല്ല, അതിന് മുമ്പ് ഇത് തന്നെയായിരുന്നു. ഇത് എനിക്ക് ഈ സർജറി കഴിഞ്ഞ സമയത്ത് എന്നെ നോക്കാൻ എനിക്ക് ഒരു മനുഷ്യരില്ലായിരുന്നു, ഒരു മനുഷ്യർ എന്നെ നോക്കാൻ. പക്ഷേ ആ പറഞ്ഞ എന്നിട്ട് ഞാൻ എന്നെ നോക്കാതിരുന്നവർക്ക് ആപത്ത് വന്നപ്പോൾ ഞാൻ അവരുടെ പുറകെ നടന്ന് അവരെ നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വയ്യ എന്നറിയാം, എൻ്റെ കാര്യങ്ങൾ മൊത്തം വിളിച്ചന്വേഷിച്ച് അറിയുന്നുണ്ട്, അതിൽ സന്തോഷിക്കുന്നുമുണ്ട്. എന്നാലും എന്നെ ഒരു വാക്ക്, ഞാൻ ഒരു നേരം കൊടുത്താണെങ്കിലും അവർ കഴിച്ച വ്യക്തികളാണ്. അപ്പോൾ നമ്മൾ കൊടുത്തതിൻ്റെ അല്ല പറയുന്നത്, ഈ നന്ദികേട് എന്നോട് കാണിക്കുന്നതെന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര വിഷമമാണ്. ഒരു നേരം ഒന്ന് വിളിച്ച് ചോദിക്കാം, അല്ലെ എന്താ ഏതാന്ന്. ഞാനൊരു തെറ്റ് ചെയ്തിട്ടല്ല. അവർ ഈ പണമുള്ളവർ ആർക്കയ്യില്ല പണ്ടാരാണ്ട് പറഞ്ഞ പോലെ അപ്പപ്പം കിട്ടുന്നതിനെ അപ്പാന്ന് വിളിക്കുക, ആ ഒരു രീതി ഉണ്ടല്ലോ. ഈ പിഴിയാൻ എവിടെയാണ് കിട്ടുന്നത് അവിടോട്ടങ്ങ് പോകും. അപ്പം അതിന് മുമ്പ് ഒരു പ്രയാസത്തിൽ താങ്ങിയവരെയൊക്കെ എടുത്ത് ദൂരെ കളയും. അതാണ് എന്നെ കളഞ്ഞത്. എനിക്കതിൽ വിഷയമൊന്നുമില്ല, കാരണം ഞാനിപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി എനിക്ക് മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടല്ലോ. ഇനി എനിക്കൊരു കാര്യം എനിക്കറിയണ്ടല്ലോ. ഇനി എനിക്ക് എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ ഏട്ടൻ്റെ കാര്യം മാത്രം എനിക്കറിഞ്ഞാൽ മതിയല്ലോ. ഞാൻ അങ്ങനെയാണ് കൂട്ടുകാരെ. ഞാൻ ഓരോരുത്തരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുക്കത്തില്ല. എനിക്ക് അടുക്കാൻ പാടാ. അതാണ് എനിക്ക് എൻ്റെ ബന്ധക്കാരും സ്വന്തക്കാരും നമുക്ക് അതുകൊണ്ടല്ല, അവർക്കൊക്കെ എൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടൊന്നിനും അവർ വരില്ല, ഒരു കാരണത്തിനും അവർ വരില്ല. കാരണം ഞാനും അവരോടൊന്നിനും പോവില്ല. എൻ്റെ ജീവിതം ഞാൻ എൻ്റെ ഒരു കുഞ്ഞിലെ തൊട്ടേ എൻ്റേതായിട്ടുള്ളൊരു ജീവിതത്തിൽ ഞാൻ വഴിതിരിഞ്ഞിറങ്ങി ഞാൻ അന്ന് തൊട്ടേ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി അവരുടെ കാര്യങ്ങൾ നോക്കി ഞാൻ ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കാര്യത്തിലോ കാരണത്തിലോ ഒന്നും ഞാൻ ഇടപെടുന്നില്ല. അതുകൊണ്ട് എനിക്കുള്ളവരൊന്നിനും എന്നോട് വരില്ല. കാണുമ്പോൾ സ്നേഹം മാത്രം, എനിക്ക് പോകാനുമില്ല വരാനുമില്ല. പിന്നെ എല്ലാം ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ ഓർത്ത് ഞാൻ അവരുടെ പുറകിലുള്ളവരെ ഞാൻ പുറമോട്ട് നോക്കും. അതാണ് എനിക്ക് വന്ന ഭവിഷ്യത്ത്. അപ്പോൾ ഇത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇനിയാണെങ്കിലും കൂട്ടുകാരെ, എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ അറിഞ്ഞ് പെരുമാറുക, അവരെന്താണെന്ന് അറിഞ്ഞിട്ട് പെരുമാറുക. അല്ലാതെ എന്നെ പോലെ അബദ്ധത്തിൽ ചെന്ന് വീഴല്ലേ കൂട്ടുകാരെ, കേട്ടോ. ഞാൻ അങ്ങനെ വീണിരിക്കുക, എന്നെ കൊണ്ട് പിഴിയാവുന്ന അത്രയും പിഴിഞ്ഞിട്ട് ഇപ്പം എന്നെ കരിയാപ്പല പോലെ എടുത്ത് കളഞ്ഞേക്കുക. എന്ത് മക്കളെ, ഇത്രയും പറയാനുണ്ടായ കാര്യം വേറൊന്നുമല്ല, എൻ്റെ അധപതനം കാണാനിരിക്കുന്നവർ വെറുതെ പൈസ കളയാതെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുക, നിങ്ങളുടെ കൊച്ചുമക്കളുടെ കാര്യങ്ങൾ നോക്കുക. അതാണ് മെയിൻ വേണ്ടുന്നത്. അല്ലാതെ എൻ്റെ പുറകെ നടന്നാൽ ഒരു രക്ഷയില്ല. കാരണം എനിക്കറിയാം എൻ്റെ അധപതനം കണ്ടിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്ന്. അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തന്നിട്ട് എനിക്കിട്ട് പണിയാൻ വന്നാൽ ഒരു കാര്യവും നടക്കില്ല. പിന്നെ ഞാൻ എന്ന് ഹോസ്പിറ്റലിൽ പോകുന്നു ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നു എന്ന് കണ്ടിട്ട് അതിലൊരു സന്തോഷം വേണ്ട. ഇതിപ്പം ഞാൻ ഹാപ്പിയാണ്, കാരണം വേറൊന്നും കൊണ്ടല്ല, ഇനിയെങ്കിലും എനിക്ക് എന്നെ ശ്രദ്ധിക്കാമല്ലോ എന്നോർത്തിട്ട് ഇത് ഞാൻ ഹാപ്പിയാണ്. ഇനിയെങ്കിലും എന്നെ ശ്രദ്ധിക്കാം. അപ്പം ഞാൻ അതുകൊണ്ട് എന്നെ ഇങ്ങനെ പതിയെ പതിയെ ഞാൻ ഈ 3-4 വർഷം മുടങ്ങിക്കിടന്നത് ഞാനിങ്ങനെ എന്നെ നേരെയാക്കിക്കൊണ്ട് ഞാൻ വരികയാണ്. അപ്പോൾ അതിൽ നിങ്ങളോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ പുറകിൽ ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ ഞാൻ എന്നെ ശ്രദ്ധിക്കാതായി പോയേനെ. നിങ്ങൾ എന്നിൽ നിന്ന് അകന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അതിലെനിക്ക് ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളോട്. ഇത് ഞാൻ പറയുന്നത് കേൾക്കുമ്പം നിങ്ങൾക്കറിയാം ഞാൻ ആരെയാണ് പറയുന്നത് എടുക്കുന്നത് എന്നുള്ളത്. പിന്നെ എന്നെ സ്നേഹിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവരെയെല്ലാം അവർ മനസ്സിലാക്കുക. എനിക്ക് വേറെ വഴിയില്ല പറഞ്ഞു കൊടുക്കാൻ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോകുന്നതാകുമ്പം അയ്യോ അവളോട് ഞങ്ങൾ പൈസ ചോദിച്ചിട്ട് അവൾ തന്നില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ് അവളിതെല്ലാം അനുഭവിക്കുന്നത്. ജസ്റ്റ് ഞാനൊന്നും അനുഭവിക്കുന്നില്ല കേട്ടോ. തൈറോയ്ഡ് എനിക്ക് ഈ കള്ളം പറഞ്ഞൊന്നും നേടാൻ ഞാൻ പോകത്തില്ല, എനിക്ക് എൻ്റെ ആവശ്യമേ ഇല്ല. പിന്നെ ഞാൻ കാരണം മറ്റൊരാൾക്കൊരു ദ്രോഹം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കള്ളം പറയും, അതേ ഉള്ളൂ. അല്ലാതെ ഞാൻ കള്ളം പറഞ്ഞ് ആരുടെ കയ്യിൽ നിന്നൊന്നും നേടാനോ ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കാനോ പോകുന്ന വ്യക്തിയല്ല. അതുകൊണ്ടാണ് എനിക്ക് നല്ല ഉറപ്പ്, എനിക്ക് ആരെന്ത് ചെയ്താലും എനിക്ക് വരില്ല, ഞാൻ നേരായ വഴിക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് പിന്നെ പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, അതും എനിക്ക് ബാധകമല്ല. വെളിയിരിക്കുന്നവരത്തിന് മാത്രം എന്നെ അറിയാം, എൻ്റെ മക്കളെ അറിയാം. ആ വഴിക്ക് തന്നെയാണ് ഞങ്ങൾ ഇന്നും അന്നും ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ അറിയാം. അതുകൊണ്ട് ആ പൈസയൊക്കെ വെറുതെ കളയാതെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നോക്കൂ.
ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നത് കൊണ്ട് ഞാനിപ്പോൾ ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ തൈറോയ്ഡ് നമുക്ക് നോർമലായി കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ, ഇപ്പം എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്. പിന്നെ കുറേ ടെസ്റ്റുകൾ ഡോക്ടർ പറഞ്ഞ് നമുക്കതൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഓക്കെ നോക്കാമെന്ന് പറഞ്ഞു. അല്ലാതെ നിങ്ങൾക്ക് പൈസ തരാത്തതുകൊണ്ടോ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാത്തതുകൊണ്ടൊന്നും കുരു വരുന്നതല്ല. അങ്ങനെ ആകുമ്പോൾ എത്രയോ പേർ കൊടിഞ്ഞും പറഞ്ഞും കിടക്കുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ദ്രോഹം ചെയ്തിട്ടാ. അപ്പോൾ അതത്രയും ചിന്തിച്ചാൽ മതി, നമുക്കതൊന്നും ഇല്ലല്ലോ. നമ്മുടെ ക്യാൻറ്റീനകത്തെല്ലാം കഴുകി, കോരിയും കഴുകി എല്ലാം കഴുകി വാരി വെച്ചു. നമ്മുടെ വീട് ഇതിലിങ്ങനെ ഇറങ്ങി വന്നേ, അതിങ്ങനെ താഴെ പോവുകയാണ്. നമ്മൾ നേരത്തെ കുടുംബശ്രീക്ക് വരുന്നൊരു വീടായിരുന്നു. ചേച്ചി ഇവിടെ ഉണ്ടോ എന്തോ, ഇല്ല. ആൾക്കാരൊക്കെ വരാൻ പോവുകയും ചെയ്യും. ഇപ്പം നമ്മൾ രാവിലെ ഷാളൊന്ന് ഉടുപ്പൊന്ന് എന്തോടെ അനങ്ങി പന്നി വല്ലതും ആണോ? ഇപ്പം നമ്മൾ രാവിലെ ലാബിൽ പോയി ബ്ലഡൊക്കെ കൊടുത്തായിരുന്നല്ലോ, അതിൻ്റെ റിസൾട്ട് മേടിക്കും. ഞാൻ വിചാരിച്ചു രാവിലെ എങ്ങാനും പോകാം, അല്ലെങ്കിൽ ആ വഴി പോയി ആശുപത്രിയിൽ പോയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചായിരുന്നേ. ഇപ്പം എന്തായാലും മോളെ വിളിക്കാനെ കൊണ്ട് അങ്ങോട്ട് ജംഗ്ഷനിലോട്ട് പോകണം. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ചെന്നാൽ പോയി റിസൾട്ട് ഇങ്ങ് വാങ്ങിച്ചിട്ട് വരാം. അപ്പം പിന്നെ രാവിലെ അത്രയും ഓടാൻ നിൽക്കണ്ടല്ലോ. അങ്ങനെ അതിന് പോവുകയാണെങ്കിൽ നാളെ എന്നിട്ട് നമുക്ക് ഡോക്ടറെ കൊണ്ട് കാണിക്കണം. ലൈവിനകത്ത് കണ്ടോണ്ട് അടുത്ത് കാണിക്കണം, എന്നാലേ കാണത്തുള്ളൂ. എവിടെ പോകണം? കാന്താരി ചമ്മന്തി ഇപ്പോൾ കൊണ്ടുവരും. കാന്താരി ചമ്മന്തി അതെന്ത് പനി?
വേണ്ടി.
കറി എടുക്ക്. കറി എടുക്കുന്നില്ലേ?
കറി എനിക്ക് ചിക്കൻ കറി എനിക്ക് വേണമെന്നില്ല.
എടുത്ത് കൂട്ടി നോക്ക്.
അതുകൊണ്ടല്ല, ഫ്രിഡ്ജിലിരുന്നോണ്ടൊരു മടി. വാ, നിങ്ങൾ കഴിക്കുന്നില്ലേ ഇപ്പം?
ആ, അവളിനി കഴിക്കാൻ വേണ്ടേ?
എടുത്തോ.